ഗൈസ്, അപ്പൊ നമ്മളുടെ വണ്ടിയിൽ സ്പോയിലറും അതുപോലെ തന്നെ ബമ്പർ ലിപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ പുല്ലേപ്പടിയിലുള്ള നമ്മുടെ ഷെഫീഖിക്കയുടെയൊക്കെ വർക്ക്ഷോപ്പിലാണ് നമ്മൾ വണ്ടി റെഡിയാക്കാനായിട്ട് കൊണ്ടുവന്നതെന്നുള്ളത്. അപ്പൊ നമുക്കിവിടെ വണ്ടിയുടെ മെക്കാനിക്കൽ പരിപാടി മാത്രമല്ല, വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ ഷാജിക്ക പറഞ്ഞുതരും. എന്തൊക്കെ പരിപാടിയാണ് ഇവിടെ ഉള്ളേക്കാ?
നമ്മൾ മെയിനായിട്ട് ഇവിടെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പവർ സ്റ്റിയറിംഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇല്ലാത്ത വണ്ടികൾക്ക്, ഈക്കോ പോലെയുള്ള വണ്ടികൾക്ക്, അതേപോലെ വാഗണാർ, ഓൾട്ടോ പഴയ മോഡൽ വണ്ടികൾക്കൊക്കെ പവർ സ്റ്റിയറിംഗ് ഇല്ലാത്ത വണ്ടികൾ നമ്മുടെ അടുത്ത് കൊണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരൊറ്റ ദിവസം മതി നമുക്ക്. രാവിലെ തന്നു കഴിഞ്ഞാൽ വൈകുന്നേരത്തേക്ക് നമ്മൾ പവർ സ്റ്റിയറിംഗ് ഫിറ്റ് ചെയ്ത് വണ്ടി ഡെലിവറി കൊടുക്കും. ആ, അങ്ങനെയുള്ള വർക്കുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ എല്ലാ സാധനങ്ങളും, നമ്മൾ ഇല്ലാത്ത സാധനങ്ങൾ നമ്മൾ പുറമേ നിന്ന് വരുത്തിച്ച് കൊടുക്കുന്നുണ്ട്.
അന്നാ ഡൽഹിയിൽ നിന്ന് നമ്മൾ സാധനങ്ങള് ആ ആ
ഡൽഹിയിൽ നിന്ന് നമ്മുടെ സാധനങ്ങൾ, ആ ഡൽഹി, ബാംഗ്ലൂർ, കോയമ്പത്തൂർ, ആ, ചെന്നൈ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമ്മൾ നമുക്ക് അവിടെ ഇഷ്ടംപോലെ ടീമുകളുണ്ട്. അപ്പോൾ അവരുടെ നിന്നാണ് നമ്മൾ സാധനങ്ങൾ വരുത്തിച്ചു കൊടുക്കും.
ഓക്കെ ആ
അതെന്ന് പറഞ്ഞാൽ ഇന്ന് ഓർഡർ നമുക്ക് നാളത്തേക്ക് നമ്മൾ കൊടുക്കും.
കൊടുക്കും. ഓക്കെ ആ ഓക്കെ
അതാണ് നമ്മൾ മെയിനായിട്ട് അഡ്വാൻറ്റേജ്. നമ്മൾ ഒരു ലാഗിങ് ഒന്നും ഇല്ല ഇവിടെ. ഇന്ന് പണ്ട് രാവിലെ ഇട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നാളെ വൈകുന്നേരം ഇതിനുള്ളിൽ നമ്മൾ സാധനം കസ്റ്റമർക്ക് കൊടുത്തിരിക്കും.
ഓക്കെ ആ ആ
അതുണ്ടെങ്കിൽ അത് നമുക്ക് ഓർഡർ തരുന്ന സാധനങ്ങൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളുമായിരിക്കും. ഡൽഹിയിൽ നിന്നൊക്കെ നമുക്ക് മാക്സിമം നമ്മൾ ട്രൈ ചെയ്യും.
ഓക്കെ ആ
പിന്നെ നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ഫുൾ പവർ ഇതുണ്ട്, ഫുൾ പവർ സ്റ്റിയറിംഗ് സാധനങ്ങളാണ് ഇരിക്കുന്നത്.
ഇതൊക്കെ അല്ലേ?
യാ- ഓ- ഏത് കംപ്ലൈന്റ് വന്ന വ- വണ്ടികളുടെയും, ഐട്ടൺ, ഹുണ്ടായിന്റെ വണ്ടികൾ, മാരുതിന്റെ വണ്ടികൾ, അങ്ങനെയൊക്കെയുള്ള വണ്ടികളുടെയൊക്കെ പവർ സ്റ്റിയറിംഗുകൾ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് പോരെ.
ആ ആ ഓക്കെ ആ റെഡി ആക്കി കൊടുക്കും.
നമ്മളത് ഇവിടുന്ന് ഫിറ്റ് ചെയ്ത് അടിപൊളിയാക്കി അങ്ങോട്ട് അങ്ങോട്ട് കൊടുക്കും. വേറെ കഥയൊന്നുമില്ല. രാവിലെ തന്നു കഴിഞ്ഞാൽ നമ്മൾ അടി ഫിറ്റിംഗ് അടക്കം ചെയ്ത് കൊടുക്കുന്നത്, അല്ലാണ്ട് കസ്റ്റമർ കൊണ്ടുപോയിട്ട് അതുകൊണ്ട് അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല.
ഓക്കെ ചെയ്ത് കൊടുക്കും. ഓക്കെ ഓക്കെ
അതേപോലെ തന്നെ നമ്മൾ പവർ ആ
ഇതില്ലേ, ഈ വേറൊരു കാര്യം പറയട്ടെ. സംഭവം ഞാൻ ഇത്ര ഞാൻ ഇവിടെ കുറെ തവണ വന്നിട്ടുണ്ട് ഈ വർക്ക്ഷോപ്പിൽ. പക്ഷെ ഇന്നാണ് ഞാൻ ഈ റൂമിന്റെ അകത്തേക്ക് കയറുന്നത്. ഈ റൂമിന്റെ അകത്തേക്ക് കയറിയപ്പോ സത്യം പറഞ്ഞാൽ എന്റെ കണ്ണ് തള്ളിപ്പോയി.
ആ ആ പിന്നെ ഇതിന്റെ നമ്മൾ ഹെഡ്ലൈറ്റുകൾ കംപ്ലീറ്റ് ഇതേനാ
കാരണം ദേ ഇത് കണ്ടോ, ഹെഡ്ലൈറ്റ്. അത് പറഞ്ഞാ പുതിയ ലെജൻഡറിന്റെ ഹെഡ്ലൈറ്റ്, ഫോർച്യൂണർ ലെജൻഡറിന്റെ ഹെഡ്ലൈറ്റ്, അതുപോലെ തന്നെ X U V seven double ഓന്റെ ഹെഡ്ലൈറ്റ്, അതൊക്കെ വിട്ടേക്കണ്.
ലെജൻഡറിന്റെ ഹെഡ്ലൈറ്റ് ഇതായിരിക്കുന്നത്. ഇത് നമ്മുടെ അടുത്ത് seven double വന്റെ ഹെഡ്ലൈറ്റ് ഉണ്ട്. അതേപോലെ തന്നെ തന്നെ എക്കോസ്പോർട്ടിന്റെ പുതിയ മോഡലിന്റെ ഹെഡ്ലൈറ്റ് ഉണ്ട്.
എക്കോസ്പോർട്ട്. ഓക്കെ,
അങ്ങനെയുള്ള സാധനം എല്ലാം നമ്മൾ അത്യാവശ്യം എല്ലാ വണ്ടികളുടെ ഹെഡ്ലൈറ്റുകൾ പുതിയ മോഡൽ സ്വിഫ്റ്റിന്റെ, അതേ അതേപോലെ അലോയ് വീൽസ് ഉണ്ട് നമ്മുടെ അടുത്ത്.
തലക്ക് മീതെ ഫുള്ള് വണ്ടികളുടെ ഹെഡ്ലൈറ്റ് ആണ് ഗൈസ് തൂങ്ങിക്കിടക്കുന്നത്. ആ
ഏർ അതേപോലെ കമ്പനി അലോയ് വീൽസ് ഇരിപ്പുണ്ട് നമ്മുടെ അടുത്ത്.
ഓക്കെ,
അത് നമുക്കുണ്ട്. പിന്നെ ബാക്കി നമ്മൾ വണ്ടി മേന്ന് അത് അത് പുതിയ മോഡൽ ഗ്ലാൻസ, അതേപോലെ തന്നെ ബലേനോ ഒക്കെ വണ്ടിയുടെ പതിനാറിഞ്ച് അലോയ് വീലാണ് ഇരിക്കുന്നത്.
ഇത് ഏതൊക്കെ വണ്ടിക്കാ സ്യൂട്ട് ആവുന്ന ജസ്റ്റ് പറയോ? ആ
അത് മൂന്ന് പീസ് നമ്മുടെ അടുത്ത് റെഡി ഇരിപ്പുണ്ട്.
ഓക്കെ ഓക്കെ
ഒരു പീസൊക്കെ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കത് ചെറിയ പൈസക്ക് കൊടുക്കാം.
റെഡിയാ. ഓക്കെ ഓക്കെ കൊടുത്തോ.
റീസണബിൾ പൈസക്ക് നമുക്കത് കൊടു- കൊടുക്കാൻ പറ്റും.
ഓക്കെ
വലിയ പുതിയതിനൊക്കെ വലിയ പൈസ. അതേപോലെ തന്നെ നമ്മൾ മെയിനായിട്ട് പവർ സ്റ്റിയറിംഗ് ബോഡികൾ, അതേപോലെ തന്നെ ഇതൊക്കെ ഇത് ഇൻ- ഇൻ- ഇന്നോവയുടെ ഇ ഡി യു ഒക്കെയാണ്.
ആ ആ ഇ ഡി യു.
ഇത് ഇത് ഇ- ഇന്നോവയുടെ ഇ ഡി യു ആണ്. പുതിയ മോഡൽ പതിമൂന്ന് പതിനാല് മോഡലിന്റെ ഇ ഡി യു ഒക്കെയാണ്. ഇതൊക്കെ നമ്മുടെ അടുത്ത് ഇവിടെ അവൈലബിൾ ആണ്. ഇതൊന്നും കിട്ടാത്ത സാധനങ്ങളാണ്.
ഓക്കെ,
ഇതൊക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്. അതേപോലെ തന്നെ എല്ലാ വണ്ടികളുടെ പവർ സ്റ്റിയറിംഗ് ബോഡികളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഇവിടെ മെയിൻ ആയിട്ട് ഫോർ വീലർ മാത്രമേ ഉള്ളൂ അല്ലേ?
ഫോർ വീലർ ഫോർ വീലർ മാത്രമേ ഉള്ളൂ.
മാത്രമാണ് ചെയ്യുന്നത്. ഓക്കെ ആ ആ
അതേപോലെ നമ്മൾ ഫിറ്റ് ചെയ്താ കൊടുക്കുന്നത്. അതല്ല, നമ്മളിത് കൊടുത്തു വിടുന്ന ആവശ്യക്കാർക്ക് നമ്മളിത് കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ
അതേപോലെ തന്നെ അഹ് നമ്മൾക്ക് വണ്ടി എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫിറ്റും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ
ഇപ്പൊ ഞാൻ റീസെന്റ് ആയിട്ട് ക്രിസ്റ്റയുടെ ഗിയർ ബോക്സ് ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ക്രിസ്റ്റേന്റെ ഗിയർ ബോക്സ് ആണ് ഫിറ്റ് ചെയ്ത് കൊടുത്തത്.
ആ ആ ഓക്കെ,
ഇപ്പൊ നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് ആരെങ്കിലും പവർ സ്റ്റിയറിംഗ് കംപ്ലൈന്റ് ആയിട്ട് കൊറിയർ ചെയ്ത് തന്നെ സർവീസ് ചെയ്ത്
അപ്പൊ
അത് ചെയ്ത് കൊടുക്കോ?
കൊടുക്കും?
ആ സർവീസ് ചെയ്ത് കൊടുക്കും നമ്മൾ.
ആ ആ
അതേപോലെ തന്നെ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി വന്ന് ചെയ്ത് പോയിട്ടുണ്ട് ഇവിടെ.
ആ അല്ല ഇൻ
ആ വണ്ടി ഈക്കോ ഈക്കോ വണ്ടിക്കൊക്കെ ഞങ്ങൾ ഇവിടുന്ന് പവർ സ്റ്റിയറിംഗ് ഞങ്ങൾ വണ്ടി ഇവിടെ വന്ന് അവർ ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട് നമ്മുടെ അടുത്തൊക്കെ.
അല്ല ഇൻ കേസ് ഇപ്പൊ നമുക്ക് അവിടെ നിന്ന് വരാൻ പറ്റാത്തവർക്ക് ചെയ്ത് കൊടുക്കുവോ?
അവർക്ക് നം പിന്നെ എന്തുകൊണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല, നമുക്ക് സെറ്റാക്കി കൊടുക്കാം.
ചെയ്ത് കൊടുക്കും. ഓക്കെ.
അതേപോലെ തന്നെ മീറ്റർ സെറ്റുകളൊക്കെ അവൈലബിൾ ആണ്.
ആ
അതേപോലെ തന്നെ പ- ഇനിയിപ്പം പവർ സ്റ്റിയറിങ്ങിന്റെ പാർട്സുകളാണെങ്കിലും നമ്മൾ അവർക്ക് കൊടുക്കും.
കൊടുക്കും.
എന്ത് വേണമെങ്കിലും, ഇപ്പം മൊഡ്യൂളാണെങ്കിലും മോട്ടറാണെങ്കിലും അതേപോലെ തന്നെ ഇ സി എമ്മുകളൊക്കെ ആണെങ്കിലും എല്ലാ സാധനങ്ങളും നമ്മുടെ അടുത്ത് ഉണ്ട്.
ആ
നമ്മുടെ ഇപ്പം എൻ്റെ അടുത്ത് ഇല്ലെങ്കിൽ തന്നെയും ഞാൻ എനിക്ക് പാർട്ട് നമ്പർ ഇട്ട് തന്നു കഴിഞ്ഞാൽ നമ്മളപ്പം തന്നെ സാധനം അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അറേഞ്ച് ചെയ്ത് കൊടുക്കും. ആ സാർ അറേഞ്ച് ചെയ്ത് കൊടുക്കും അല്ലേ? ഓക്കെ,
അത് നമുക്ക് ചെറിയ നമുക്ക് റീസണബിൾ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല.
ചെയ്ത് ഓക്കെ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഈ വർക്ക്ഷോപ്പിന്റെ പേരെന്തായിരുന്നു നിക്ക?
അങ്ങനെയൊക്കെ. ഞങ്ങളുടെ വർക്ക്ഷോപ്പിന് ഒരു decorate auto parts Pullepady,
Decorate auto parts അല്ലേ?
ആ ലിസി ഹോസ്പിറ്റലിന്റെ ബാക്കിലായിട്ടാണ്.
ഓക്കെ ഓക്കെ. എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു. ഞാൻ പുല്ലേപ്പടിയിലുള്ള വർക്ക്ഷോപ്പ്, പുല്ലേപ്പടിയിലുള്ള വർക്ക്ഷോപ്പ് നമ്മളങ്ങനെ, കാരണം ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയപ്പെടുന്നതും ആ ഒരു പേരിലല്ലേ എനിക്ക് തോന്നണം, അങ്ങനെ തോന്നണു.
അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ടിട്ട് നിങ്ങൾക്ക് വണ്ടികളുടെ മെക്കാനിക്കൽ വർക്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇങ്ങനത്തെ സെക്കൻഡ് ഹാൻഡ് പാർട്സ് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ പുല്ലേപ്പടിയിലുള്ള വർക്ക്ഷോപ്പിലേക്ക് നിങ്ങൾ വന്നോട്ടെ. അപ്പൊ എന്തായാലും ഞാൻ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തേക്ക്, എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷാജിക്ക് ഷാജിക്കനെ
ആ
നമ്പർ പറഞ്ഞേ ഇവിടുത്തെ.
വിളിച്ചേക്ക്.
എൻ്റെ മൊബൈൽ നമ്പർ വരുന്നത് nine eight four seven three zero five double two one.
Okay, എന്തായാലും ഞാൻ ഇന്ന് എഴുതിയിട്ടേക്കാം. ഒന്നെല്ലാരും പറ്റ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആളെ വിളിച്ചാൽ മതി. Okay, thank you.
Okay okay നമ്മളെ.